എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
സജി ചെറിയാനിലേക്ക് വരും മുമ്പ് the film chamber സമ്മേളനം കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു ഒന്നുകൂടെ കേൾക്കാം.
അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് ഏകപക്ഷീയമാണ്, അത് ജുഡീഷ്യൽ പവർ ഉള്ളതല്ല, അത് ആരോപണം മാത്രമാണ്. ഈ സിനിമയിൽ സജീവമല്ലാത്ത ചിലരെ പ്ലാൻ ചെയ്ത് വിട്ട് ഇത് പറയിച്ചതാ.
നിനക്കിതിന് മാസക്കൂലിയ ദിവസക്കൂലിയ?
ഇവിടെ എറണാകുളത്ത് സ്റ്റഡി ചെയ്ത് ഇവരെ വിടുകയാണ്. ഒരു സ്റ്റഡി റൂമിൽ നിന്നും ഹോം ട്യൂഷൻ കൊടുത്ത് വിട്ടിരിക്കുകയാണ്. ഇന്ന തന്നെ ആക്ഷേപങ്ങൾ പറയണം.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
സജി നന്ത്യാട്ട്, ഇത് കോടി ഒന്ന് മുടക്കിയതാണ്, നമ്മുടെയൊക്കെ നികുതി പണമാണ്, വർഷങ്ങൾ രണ്ടെടുത്തതാണ്, തെളിവടക്കം മൊഴികൾ ശേഖരിച്ച് ആ ഹെർക്കൂലൻ ടാസ്കിനെ ഇങ്ങനെ ഇൻഹ്യൂമനായി ഇത് കെട്ടിച്ചമച്ചതാണെന്ന് അവമതിക്കാൻ ഈ ഫിലിം ചേംബറും ഒരർത്ഥത്തിൽ പവർ ഗ്രൂപ്പ് സ്പോൺസേഡ് ആണോ സജി?
ആ ചോദിക്കേ.
ഈ ഫിലിം ചേംബറിന്റെ അഭിപ്രായം ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ.
പിന്നെ വാർത്താ സമ്മേളനത്തിൽ എന്തായിരുന്നു?
ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ആഷ്മി, ഞാൻ ദയവ് ചെയ്ത് കേൾക്കണം.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഞാൻ ഫിലിം ചേംബറിന്റെ പ്രതിനിധിയാണെന്ന് താങ്കൾ പറയുകയാണ്. എന്നെ ഈ ചർച്ചയിൽ നിന്ന് എന്നെ റിലീവ് ചെയ്യണം. ഞാൻ ഈ ചർച്ചയിൽ നിന്ന് പിന്മാറുകയാണ്. കാരണം ഞാനൊരു സിനിമാ പ്രവർത്തകർ എന്ന നിലയിൽ മാത്രമേ ഈ ചർച്ചയിൽ പങ്കെടുക്കത്തുള്ളൂ.
അല്ല, അങ്ങ് ഫിലിം ചേംബറിന്റെ ഭാരവാഹിയാണോ?
അതെ, ജനറൽ സെക്രട്ടറിയാണ്.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞു?
ഞാൻ പറയുന്ന അഭിപ്രായം വ്യക്തിപരമായിരിക്കും. ഈ വ്യക്തിപരമായ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്.
ശരി, അങ്ങനെയാണെങ്കിൽ വ്യക്തിപരമായി ചോദിക്കുന്നു. അങ്ങനെയെങ്കിൽ വ്യക്തിപരമായി ചോദിക്കുന്നു, ഏതോ റൂമിൽ ആരെ കൊണ്ട് പറഞ്ഞു പറയിച്ചതാണ് എന്ന് ഇൻഹ്യൂമനായി പറയിക്കാൻ താങ്കൾ പവർ ഗ്രൂപ്പ് സ്പോൺസേഡ് വ്യക്തിയാണോ സജി?
എടങ്ങറായല്ലോ പഠിച്ചോനെ.
എന്റെ പൊന്നെ ആഷ്മി, കൊച്ചു മലയാള സിനിമയിൽ പതിനഞ്ച് പവർ ഗ്രൂപ്പ്, പതിനഞ്ച് നല്ല പ്രൊഡ്യൂസർമാർ പോലുമില്ല. ഇവിടെ എല്ലാം ഓരോ പ്രൊഡ്യൂസർമാർ വന്ന പിന്നെ അവരെ കാണുന്നില്ല. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഇതന്നെ ഹിന്ദി സിനിമ, അല്ലെ ഹോളിവുഡോ അല്ലെ ബോളിവുഡോ?
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
പൊന്നാഷ്മി, നമ്മളൊക്കെ കണ്ണു തുറന്ന് കണ്ടേ മലയാള സിനിമ ആകെ പരിതാപകരത്ത് നിൽക്കുക.
അതൊരു നല്ല മറുപടി അല്ലല്ലോ ഭഗത്തെ.
അല്ല, താങ്കൾ ഇന്നലെ ഒരു ഏതോ ഒരു റൂമിൽ വിളിച്ചു വരുത്തി ട്രെയിനിങ് കൊടുത്തു വിട്ടതാണ് എന്ന് പറഞ്ഞു.
സിനിമ പിടിക്കാം.
താങ്കൾ പറഞ്ഞു ട്രെയിനിങ് കൊടുത്തു. എത്ര പേർക്ക് ട്രെയിനിങ് കൊടുത്തു എന്നാണ്?
ഞാൻ പറയട്ടെ,
എത്ര പേർക്ക് ട്രെയിനിങ് കൊടുത്തു സജി?
അല്ല, അത് പിന്നെ
എന്നെ എന്നെ പറയാൻ ആഷ്മി സമ്മതിക്കണം.
മറുപടി ഉണ്ടോ?
ഞാൻ അറുപത്തിനാല് പേർ പറഞ്ഞിട്ടില്ല.
വേണ്ടെന്നേ.
ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ ഹാജരായ കുറച്ച് പേർ, എല്ലാവരും ഇല്ലല്ലോ, കുറച്ച് പേർ അവർ ട്രെയിൻഡ് ആയിരുന്നു.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
എവിടെ ട്രെയിനിങ് ആയിരുന്നു?
മുമ്പിൽ വന്നവർ ഇന്ന തന്നെ ആക്ഷേപം പറയാൻ പാവപ്പെട്ട കുറച്ച് ആൾക്കാരെ മുതലെടുത്തിട്ടുണ്ട്.
അല്ല, എവിടെയായിരുന്നു ട്രെയിനിങ്? എവിടെയായിരുന്നു അവരുടെ ട്രെയിനിങ്?
ഞാനല്ലേ പറയുന്നത്.
അല്ല, അവരുടെ ട്രെയിനിങ് എവിടെയായിരുന്നു സജി നന്ത്യാട്ടെ?
ഇവൻ ശരിയല്ല.
അത് ആഷ്മി, ആഷ്മിയുടെ ആഷ്മിയുടെ ബുദ്ധി കൈയിരിക്കട്ടെ. ആഷ്മിയേക്കാൾ മുമ്പ് ഞാൻ ജനിച്ചയാളാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അതുകൊണ്ട്
ഞങ്ങളാരും ഫിലിം
ഹാഷ്മിയേക്കാൾ മുമ്പ് ജനിച്ച ആളാണ് സജി നന്ത്യാട്ടെങ്കിൽ ഒരു ഒരു എന്താണ് ഒരു ഒരു റിട്ടയർഡ് ജസ്റ്റിസ് തയ്യാറാക്കുന്ന റിപ്പോർട്ടിനെ അവമതിക്കാൻ വായിൽ തോന്നി എന്തും വിളിച്ചു പറയാമെന്നാണോ സജി നന്ത്യാട്ട്?
സജി നന്ത്യാട്ടെ,
ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ എത്രയോ നല്ല കാര്യങ്ങളുണ്ട്.
അല്ല സജി നന്ത്യാട്ട്, എന്നേക്കാൾ മുൻപ് ജനിച്ചതാണ് സജി നന്ത്യാട്ട് എന്ന വാദം കൊണ്ട്, എന്ന യുക്തി കൊണ്ട് ഒരു ജസ്റ്റിസ് ഉണ്ടാക്കിയെടുത്ത ഒരു ഹെർക്കൂലിയൻ ടാസ്കിനെ അവമതിക്കാൻ പച്ചക്കള്ളം പറയാമോ സജി?
ഒറ്റ കാര്യം ജനത്തിന് അറിയാൻ പറ്റുന്നില്ല. കാരണം എന്താ? നിങ്ങൾ അത് പറയുന്നില്ല. നിങ്ങൾ പറയുന്നത് എന്താണ്? ഇക്കിളി കഥകൾ മാത്രമാണ്.
പച്ചക്കള്ളം പറയാമോ സജി?
എടാ നിനക്ക് വേറെ പണിയില്ലേ ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ?
ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ, ഞാൻ അവമതിച്ചില്ലല്ലോ, ഞാൻ ഇത് അപൂർണമാന്നല്ലേ പറഞ്ഞേ.
പറഞ്ഞല്ലോ, അവമതിച്ചല്ലോ, അവമതിച്ചല്ലോ, കള്ളം പറഞ്ഞല്ലോ.
ആ അപൂർണം എന്ന് പറഞ്ഞ എന്താണ്?
അപൂർണ്ണം നല്ല പറഞ്ഞ.
ഹ, അപൂർണം എന്ന് പറഞ്ഞ എന്താണ്?
എന്റെ പ്രശ്നം അവിടെയല്ല, എന്റെ പ്രശ്നം അവിടെയല്ല. താങ്കൾ പറഞ്ഞു, താങ്കൾ പറഞ്ഞു മൊഴി കൊടുത്തവർക്ക് ട്രെയിനിങ് കൊടുത്തു.
ഹ, അപൂർവം എന്ന് പറഞ്ഞ എന്താണ് ആഷ്മി?
എന്റെ ചോദ്യം എവിടെ ട്രെയിനിങ് കൊടുത്തു?
ആഷ്മി ശബ്ദതാരാവലി വായിക്കേ,
മറുപടി ഉണ്ടോ സജി?
ഇയാളത് വിട്ടില്ലേ?
സജി നന്ത്യാട്ടെ, സജി നന്ത്യാട്ട് ചീഫ് ജോ ഒരു ഒരു റിട്ടയർഡ് ഒരു റിട്ടയർഡ് ജസ്റ്റിസ് തയ്യാറാക്കിയ റിപ്പോർട്ടിനെ അവമതിക്കാൻ ചില കാരണങ്ങൾ മുന്നോട്ട് വെച്ചു.
പറയൂ ആഷ്മി. ഈ മറവി രോഗം ബാധിക്കാത്ത മലയാളികളോട് ഞാൻ ചോദിക്കുന്നു,
അതിൽ പറഞ്ഞ ഏറ്റവും ഗുരുതരമായ ആരോപണം വ്യാജമൊഴി നൽകാൻ ട്രെയിനിങ് കൊടുത്തു. എന്റെ ചോദ്യം, ട്രെയിനിങ് ആര് കൊടുത്തു, എവിടെ കൊടുത്തു? ഒറ്റ വാക്കിൽ മറുപടി പറയാം.
എണീറ്റ് വരണ്ടേ.
ഒരു കാര്യം ചോദിക്കട്ടെ ആഷ്മി, എന്റെ ഇതിനാദ്യം മറുപടി പറയൂ.
ആ
നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് രണ്ടരയ്ക്ക് പുറത്തു വരുന്നു. രണ്ടരയ്ക്ക് പുറത്തു വന്നതിന് മുമ്പ് അതിന്റെ തലേ ദിവസവും അതിന്റെ പിറ്റേ ദിവസവും നമ്മുടെ എല്ലാം ചാനലിൽ ഈ വന്ന റിപ്പോർട്ടിന്റെ അതേ വാചകങ്ങൾ എങ്ങനെ ചർച്ച ചെയ്തു?
അതാ നിന്റെ വിഷമം.
ഇവിടുത്തെ ബാത്റൂം പ്രശ്നം, I C C പ്രശ്നം, ഇവിടുത്തെ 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 ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പ്രശ്നം, ഇതെല്ലാം ചർച്ച ചെയ്തു.
ആ ആ
ആഷ്മി നിങ്ങളുടെ ചാനലിൽ ചർച്ച ചെയ്തു, പ്രധാനപ്പെട്ട മറ്റു പല ചാനലിൽ ചർച്ച ചെയ്തു.
ആ
ഞാൻ ചർച്ചയിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വാ വിളിച്ചു പോയി.
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
പക്ഷേ ഇവർക്ക് കിട്ടിയ ഡേറ്റാസ് വിട്ടവർ എല്ലാവരുമല്ല, അറുപത്തിനാല് പേരുണ്ട്.
ഞാൻ പറയട്ടെ എവിടുന്നാന്ന്, ഞാൻ പറയട്ടെ എവിടുന്നാ പറയട്ടെ,
അറുപത്തിനാല് പേരിൽ കുറച്ച് പേരെ എല്ലാവരും.
ഞാൻ എവിടുന്നാ പറയട്ടെ. സർക്കാർ പൊതുസമക്ഷം വെച്ചിരിക്കുന്ന എന്താണ് ചോദ്യോത്തരത്തിലെ മറുപടിയാണ് സാർ ഈ പറയുന്ന ടോയ്ലറ്റും ഈ പറയുന്ന എന്താണ് ഡ്രസ് ചേഞ്ചിങ് റൂമൊക്കെ.
ചീറ്റിപ്പോയല്ലേ?
അതൊക്കെ അവിടെ നിൽക്കട്ടെ. സജി, ഞാൻ ചോദിച്ച ഉത്തരം പറ. ജസ്റ്റിസ് ഹേമയെ തെറ്റിദ്ധരിപ്പിക്കാൻ ഈ ഇരകൾക്ക് വ്യാജമൊഴി കൊടുക്കാൻ ട്രെയിനിങ് നൽകിയത് ആരാണെന്ന് പറയാൻ ധൈര്യമുണ്ടോ?
അല്ല, ഞാനതെങ്ങനെ പറയും?
എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാ മതി.
ആഷ്മി, ആഷ്മിയുടെ ഈ ഒരു ഒരു ഇതിനകത്ത് ഞാൻ വന്ന് പെടുമെന്ന് ആഷ്മി ധരിക്കരുത്. കാരണം ആഷ്മിയുടെ ചോദ്യം കറക്റ്റാണ്. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ആ മൊന വെച്ചുള്ള ചോദ്യമൊക്കെ എനിക്കറിയാം, അതിൽ ഞാൻ വീഴില്ല.
എന്റെ വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
നിങ്ങളിട്ട് ഉടുക്കുകയാണ്.
വായിൽ തോന്നി എന്തും വിളിച്ചു പറയാമെന്നാണോ സജി നന്ത്യാട്ട്?
ഞാൻ ആഷ്മിയോട് പല പ്രാവശ്യം പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ ഈ വിവരാവകാശം കൊടുത്തത് തന്നെ ഇതിനകത്ത് ഇക്കിളി കഥകൾ പറയാനാണ്.
അല്ല സജി നന്ത്യാട്ടെ,
ഇപ്പൊ കറക്റ്റ് അല്ലേ? കറക്റ്റ്.
സജി നന്ത്യാട്ടെ, ഇത് വായിച്ചാൽ ചിലപ്പോൾ ഇക്കിളി തോന്നുന്ന താങ്കൾക്കാകും. ഇത് വായിച്ചാൽ മനുഷ്യരായി പിറന്ന ആർക്കും ഉള്ളിൽ തോന്നുന്ന ഞെട്ടലും ഉൾക്കിടിലുമാണ്.
സംശയം സംശയം എന്തിരിക്കുന്നു?
ഇക്കിളിയല്ല. ഇക്കിളിയോ?
ഞങ്ങൾ അതിനെ
കലോ.
പ്രാഥമിക ശ്രദ്ധ നിർവഹിക്കണമെങ്കിൽ രണ്ട് സ്ത്രീകൾ ചേർന്ന് തുണി കെട്ടി നിൽക്കണം, അല്ലെങ്കിൽ തുണി പിടിച്ച് നിൽക്കണം എന്ന് പറയുന്നതിന് പറയുന്ന കൂട്ടത്തിൽ ഹേമ എടുത്തു പറയുന്നു ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സെക്ഷൽ ഹറാസ്മെന്റ് ആണ്. അങ്ങനെ ആ റിപ്പോർട്ടിന്റെ പുറത്തു വന്ന ഭാഗം മാത്രം വായിക്കുമ്പോൾ ഇക്കിളി എന്നൊരു വാക്ക് മിണ്ടിപ്പോവരുത്.
സജി, ആർക്കാണ് ഇക്കിളി അത് വായിക്കുമ്പോ?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ശ്രീ സജി നന്ത്യാട്ട് ഇവരെ ട്രെയിൻ ചെയ്തതാണ് എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞ ആ അങ്ങനെ ട്രെയിൻ ചെയ്തതാണെന്ന് പറഞ്ഞിട്ടുള്ള മൊഴിയാണെങ്കിൽ പോലും അങ്ങനെ ഒരു സ്ത്രീ ഒരു ഒഫൻസ് തനിക്കെതിരെ നടന്നു എന്ന് മൊഴി പറയുന്നിടത്ത് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കണം എന്നാണ് നമ്മുടെ
അതൊക്കെ സജി നന്ത്യാട്ട് വെറുതെ വായിത്തു എന്ന് പറയുന്നതല്ലെന്നേ. അതിന്റെ എന്ത് ട്രെയിൻ
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇവിടെ സഹ പാനലിലിരിക്കുന്ന സജി നന്ത്യാട്ട് നേരത്തെ സൂചിപ്പിക്കുന്നത് കേട്ടു, ഇക്കിളിപ്പെടുത്തുന്ന കഥകളുടെ ഒരു കൂമ്പാരം എന്ന്. ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ കൂടെ ഇരുത്തി സംസാരിക്കുന്നത് പോലും വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.